ഏവർക്കും നമസ്കാരം. ഭൗതികമായ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധി, പ്രണയം, ദാമ്പത്യം, കുടുംബം എന്നിവയിലെല്ലാം സുഖാനുഭവങ്ങൾ എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ മഹാരാശിമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ശുക്രൻ നവംബർ 2-ാം തീയതി നിലവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശി മാറുകയാണ്. തുലാരാശി എന്നത് ശുക്രൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയും ആകുന്നു. ഏത് ഗ്രഹവും തൻ്റെ സ്വക്ഷേത്രത്തിൽ അതീവ ബലവാനും സന്തുഷ്ടനും ആകുന്നു. തുലാരാശിയിൽ ശുക്രൻ അതീവ ശുഭ ഫലദാതാവാകുന്നു. ഈ രാശിയിൽ ശുക്രൻ നവംബർ 26-ാം തീയതി വരെയും സഞ്ചരിക്കുന്നുണ്ട്. ശുക്രൻ്റെ ഈ തുലാരാശിയിലുള്ള സഞ്ചാരം 12 രാശിജാതരിൽ 6 രാശിക്കാർക്ക് ഏറ്റവും സൗഭാഗ്യം, ധനനേട്ടം, ഭാഗ്യം എന്നിവയെ നൽകുന്നു. ആരാണ് ആ 6 രാശിക്കാർ? ഏതെല്ലാം മേഖലകളിലാണ് ഈ 6 രാശിക്കാർക്ക് ശുക്രൻ ഭാഗ്യാനുഭവങ്ങളെയും നേട്ടങ്ങളെയും പ്രദാനം ചെയ്യുക എന്നീ വിഷയങ്ങളാണ് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ശുക്രൻ്റെ സ്വക്ഷേത്രത്തിലേക്കുള്ള ഈ രാശിമാറ്റം ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുന്ന 6 രാശിക്കാരിൽ ഒരു രാശിക്കാർ കുംഭക്കൂറുകാർ ആകുന്നു. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ രാശിമാറ്റത്തിൽ കൂടി ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും 9-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഈ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെല്ലാം 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും അനുകൂലമായി ഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അത്ഭുതകരമായി അനുകൂലമായി വന്നു ഭവിക്കും. ചിട്ടി, ലോട്ടറി, ഗൃഹലാഭം, വാഹനലാഭം, ഭൂമിലാഭം, നല്ല തൊഴിൽ അവസരങ്ങൾ എന്നിവയെല്ലാം ശുക്രൻ ഈ 9-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ധാർമ്മികമായ ചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കുമെന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ ഒരു നിറവുണ്ടാകുകയും അവയെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുകയും ചെയ്യും. കുംഭക്കൂറുകാരുടെ 4-ാം ഭാവാധിപനും 9-ാം ഭാവാധിപനുമാണ് ശുക്രൻ. 4-ാം ഭാവം എന്നത് മാതാവ്, കുടുംബം, കുടുംബാംഗങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. 9-ാം ഭാവാധിപൻ എന്നത് ഈശ്വരകടാക്ഷം, ഭാഗ്യം, പിതൃപുണ്യം എന്നിവയെയും കുറിക്കുന്നു. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഉണ്ടാകുന്നു.
കൂടാതെ ഒൻപതാം ഭാവാധിപത്യം വഹിക്കുന്ന ശുക്രൻ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈശ്വരവിശ്വാസം, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം എന്നിവയും അധികരിച്ച് നിൽക്കും. അതുകൊണ്ട് തന്നെ ഏത് പ്രവർത്തികൾ ചെയ്യുമ്പോഴും പരാജയഭീതികളോ ആശങ്കകളോ വിപരീത ചിന്തകളോ ഇവരെ അലട്ടില്ല. ഈശ്വരകടാക്ഷത്താൽ ആ പ്രവർത്തികൾ എല്ലാം ലക്ഷ്യപ്രാപ്തിയിലും വിജയത്തിലും എത്തുകയും ചെയ്യും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.